ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയങ്ങ് കേട്ടരുളേണമേ. പ്രിയപ്പെട്ടവരെ, സിറോ മലബാർ സഭയുടെ സിനഡൊക്കെ കഴിഞ്ഞ് ഈ ദിവസമായിരിക്കും പിതാവ് ഇവിടെ എത്തിയത്. പിതാവ് അച്ഛനെ കാണാൻ വേണ്ടി ഓടിയെത്തിയതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. പിതാവിനോട് ഞാൻ പ്രത്യേകമായി നിങ്ങളെല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഇപ്പം അധ്യക്ഷൻ നന്ദി പറഞ്ഞു. കൂടാതെ പിതാവ് പെർമനൻറ്റ് സിനഡിൻ്റെ ഒരു പ്രോക്സിയായി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് നിങ്ങൾ പത്രങ്ങളിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പിതാവിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയും ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് തന്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് തന്റെ മുഖം നിങ്ങളുടെ നേർക്ക് തിരിക്കുകയും നിങ്ങൾക്ക് തന്നെ സമാധാനം നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളിൽ വന്നണഞ്ഞ് നിങ്ങളിലെന്നും നിലനിൽക്കുമാറാകട്ടെ.
ആമേൻ.
പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിനു നന്ദി.